നിസ, നമ്മുടെ പുതിയ ബാച്ച് എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നാളെ.
നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ജിതേഷ്, ആർക്കൊക്കെ പഠിക്കാൻ പറ്റും?
ആർക്കും പഠിക്കാം. നിങ്ങൾക്ക് പഠിക്കാൻ ഒരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി.
ആർക്കും പഠിക്കാം. സമയം വേണ്ടേ?
കുറച്ച് സമയം വേണം.
എത്ര സമയം വേണം? ഒരു ദിവസം ഏകദേശം?
ഒരു 20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ കിട്ടിക്കഴിഞ്ഞാൽ.
യാ, അത്ര മതി. 2 മാസം അല്ലേ?
2 മാസം.
പിന്നെ വേറെ പ്രശ്നം, ഇപ്പോൾ കുറെ കടുകട്ടി ഗ്രാമറാണ്, എന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെ വിചാരിച്ച് ഇംഗ്ലീഷ് പഠിക്കാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് എന്താ പറയല്ലേ നിസ?
തുടങ്ങി വെക്കാം, പഠിച്ചു തുടങ്ങാം.
യെസ്. ആ,
നമുക്ക് മെല്ലെ മെല്ലെ ഇമ്പ്രൂവ് ചെയ്യാം, one step at a time.
മെല്ലെ മെല്ലെ. Yes, അതായത് നമ്മളങ്ങനെ കടുകട്ടി ഗ്രാമറോ കാര്യങ്ങളോ ഒന്നും പഠിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുക. അതും ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന പോലെ ഞങ്ങൾ പഠിപ്പിക്കും. മാത്രമല്ല ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അതാണ് മെയിൻ. കുറേ ഗ്രാമർ പഠിക്കുന്നതിൽ കാര്യമില്ല, അല്ലേ?
നമ്മൾ സംസാരിക്കും തോറും പ്രാക്ടീസ് ചെയ്യും തോറും ഇംഗ്ലീഷ് നമ്മുടെ ഭാഷയായിക്കൊണ്ടേയിരിക്കും.
യെസ്
അതിലുള്ള കട്ടിയാണെന്ന് തോന്നിയ പല സാധനങ്ങളും ഭയങ്കര ലിക്വിഫൈഡ് ആയിട്ട് എന്താ പറയുക, സോഫ്റ്റ് ആയിട്ട് വരും.
യെസ് യെസ്. അപ്പോൾ ഗൈസ്, ജിതേഷ് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വേണ്ടത്, അതായത് നിങ്ങൾക്ക് വേണ്ടത് പഠിക്കാനുള്ള നല്ലൊരു ആഗ്രഹം. ഓക്കെ, ഒരു അരമണിക്കൂർ സമയം. അങ്ങനെ 2 മാസം നിങ്ങൾ ഞങ്ങൾക്ക് താ. നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്തോ. വളരെ ചെറിയ ഫീ ആണ്. വളരെ ഫണ്ണായിട്ട് ഞങ്ങളുടെ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റാക്കും. മുകളിൽ പോവാ, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം, പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇനി ക്ലാസ്സിൽ കാണാം. Thank you so much.